അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് അറവുമാടിനും കാരുണ്യത്തിന് അർഹതയുണ്ട്, അതേക്കുറിച്ചാണ്. ബഹുമാനപ്പെട്ട ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് അബൂ യഅല ശദ്ദാദ് ബിൻ ഔസ് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൊട്ടുദ്ധരിക്കുന്നു. ഖാല, അവിടുന്ന് പറഞ്ഞു, ഇന്നല്ലാഹ കതബൽ ഇഹ്സാന അലാ കുല്ലി ഷൈഇൻ. നിശ്ചയം അല്ലാഹു തആല എല്ലാ വസ്തുക്കളുടെ മേലും ഇഹ്സാൻ കണക്കാക്കിയിട്ടുണ്ട്, നിർബന്ധമാക്കിയിട്ടുണ്ട്. എല്ലാറ്റിലും ഇഹ്സാൻ വേണം, karunyam കാണിക്കണം, നന്മ ചെയ്യണം, നല്ല രൂപത്തിൽ ചെയ്യണം. ഫഇദാ ഖതൽതും ഫഅഹ്സിനുൽ ഖിത്ല, നിങ്ങൾ കൊല്ലുകയാണെങ്കിൽ അത് നല്ല നിലക്ക് കൊല്ലണം. അതായത് കൊല്ലേണ്ടി വരുമല്ലോ, ചിലപ്പോൾ ചില ജീവികളെ കൊല്ലേണ്ടി വരും. മനുഷ്യരെ ആക്രമിക്കുന്ന, മനുഷ്യന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ചില ജീവികൾ കൊല്ലേണ്ടി വരും. ഇപ്പോൾ പാമ്പ് അല്ലെങ്കിൽ കടിക്കുന്ന നായ പോലെയുള്ള ജീവികളെയൊക്കെ കൊല്ലേണ്ടി വരും. എലി, മനുഷ്യന് ബുദ്ധിമുട്ടും പ്രയാസവും സൃഷ്ടിക്കുന്ന ചില ജീവികളൊക്കെ കൊല്ലേണ്ടി വരും. പക്ഷെ അങ്ങനെ കൊല്ലേണ്ടി വരുമ്പോൾ ആ ആ കൊല്ലുമ്പോൾ പോലും അവിടെ karunyam കാണിക്കണം. പെട്ടെന്ന് അതിൻ്റെ ജീവൻ പോകുന്ന രൂപത്തിൽ കൊല്ലണം, ഇഞ്ചിഞ്ചായി കൊല്ലരുത്, അത് വല്ലാത്ത പ്രയാസം സൃഷ്ടിക്കും. അതുപോലെ തീ കത്തിച്ച് കരിച്ചു കൊല്ലരുത്. ഇങ്ങനെയൊക്കെ കൊല്ലുന്നതിൽ പോലും karunyam കാണിക്കണം. ഇദാ ദബഹ്തും ഫഅഹ്സിനു ദിബ്ഹ, നിങ്ങൾ അറുക്കുകയാണെങ്കിൽ നല്ല നിലക്ക് അറുക്കുക, karunyam ചെയ്ത് അറുക്കുക. ഒരു മൃഗത്തെ, ഒരു ജീവിയെ അറുക്കുമ്പോൾ അവിടെയും karunyam കാണിക്കണം. വൽ യുഹിദ്ദ അഹദുക്കും ഷഫ്രത്തഹു, നിങ്ങൾ ഓരോരുത്തരും അവരറുക്കാൻ ഉപയോഗിക്കുന്ന കത്തി, ആ കത്തിയെ മൂർച്ചയുള്ളതാക്കണം. നല്ല മൂർച്ചയുള്ള കത്തിയാണ് അറുക്കേണ്ടത്. കാരണം പെട്ടെന്ന് മുറിയണം, പെട്ടെന്ന് ജീവൻ പോകണം. കത്തിക്ക് മൂർച്ചയില്ലെങ്കിൽ ഒരുപാട് ബലം പ്രയോഗിച്ച് ഒരുപാട് നേരം അതിങ്ങനെ അനക്കേണ്ടി വരും. അത് അതിന് വലിയ പ്രയാസം സൃഷ്ടിക്കും, വേദന ഉണ്ടാക്കും. വൽയുരി ഹദബീഹത്തഹു, അതേപോലെ അവൻ്റെ അറവ് മൃഗത്തെ അതിന് റാഹത്ത് നൽകണം, പ്രയാസം സൃഷ്ടിക്കാതെ പെട്ടെന്ന് ജീവൻ പോകുന്ന രൂപത്തിലുള്ള അറവ്.
അതിൻ്റെ മുമ്പിൽ വെച്ച് കത്തി മൂർച്ചയാക്കരുത്, അതതിനെ വല്ലാതെ വിഷമിപ്പിക്കും. അറുക്കാൻ കെടുത്തിയതിന് ശേഷം പിന്നീട് കത്തി മൂർച്ചയാക്കുന്നത് ഇത് കണ്ടിട്ട് അപ്പം തന്നെ അതിൻ്റെ ഏകദേശം ജീവനും പോകും. ഇങ്ങനെ ഉണ്ടാകാൻ പാടില്ല. അതുപോലെ ഒരു മൃഗത്തെ അറുക്കുമ്പോൾ മറ്റൊരു മൃഗത്തിൻ്റെ മുന്നിൽ വെച്ചാകരുത്, അത് മറ്റേതിനെ വല്ലാതെ പേടിപ്പെടുത്തും. ഇങ്ങനെ അവയോടും karunyam കാണിക്കണം. പെട്ടെന്ന് ജീവൻ പോകുന്ന രൂപത്തിൽ അറുക്കുക. അറവിൻ്റെ മര്യാദകളെല്ലാം പാലിച്ചുകൊണ്ട് വേണം ചെയ്യാനെന്നർത്ഥം. വേദനിപ്പിക്കാതെ, വേദനിപ്പിക്കാതെ എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പെട്ടെന്ന് ജീവൻ എന്തായാലും അറുക്കുകയാണ്, അപ്പോൾ പെട്ടെന്ന് ജീവൻ പോകുന്ന രൂപത്തിൽ അറുക്കുക, നല്ല മൂർച്ചയുള്ള കത്തി കൊണ്ട്. ഇങ്ങനെ കൊല്ലുന്നിടത്താണെങ്കിലും മനുഷ്യരെ കൊല്ലുന്നതാണെങ്കിലും ജീവികളെ കൊല്ലുന്നതാണെങ്കിലും കൊല്ലേണ്ടതിനെയല്ലേ കൊല്ലുള്ളൂ. അത്തരം ഘട്ടങ്ങളിൽ അതേപോലെ തന്നെ അറവ് നടത്തുമ്പോഴൊക്കെ karunyam കാണിക്കണം, നല്ല നിലക്ക് ചെയ്യണം, വിഷമിപ്പിക്കാൻ പാടില്ല. അള്ളാഹു താല അത്തരത്തിലെല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.